Hi friends, welcome to Competitive Exam Express. അപ്പോൾ നമ്മൾ ഇന്നത്തെ തൊഴിൽ വീതിയിൽ വന്ന ഒരു വാർത്തയാണ് കമ്പനി ബോർഡ് അസിസ്റ്റൻറ്റ് റാങ്ക് ലിസ്റ്റിൽ ഏഴായിരത്തി എഴുന്നൂറ്റി ഒൻപത് പേരെന്ന്. അപ്പോൾ കഴിഞ്ഞ ദിവസമാണ് ഇതിൻ്റെ റാങ്ക് ലിസ്റ്റ് പുറത്തു വന്നത്. അപ്പോൾ ആ ഒരു റാങ്ക് ലിസ്റ്റിൽ ഏഴായിരത്തി എഴുന്നൂറ്റി ഒൻപത് പേരാണ് ഉൾപ്പെട്ടിരിക്കുന്നത്. ഏഴായിരത്തി എഴുന്നൂറ്റി ഒൻപത് പേർ. നമുക്ക് നോക്കാം നിലവിൽ എത്ര വേക്കൻസി ഉണ്ട്, മുൻ ലിസ്റ്റിൽ നിന്ന് എത്ര നിയമനം നടന്നിട്ടുണ്ട് എന്നൊക്കെ ഇവിടെ കൊടുത്തിട്ടുണ്ട്. അപ്പോൾ എല്ലാം നോക്കാം. K S F E, K S E B തുടങ്ങിയ കമ്പനി ബോർഡ് കോർപ്പറേഷനുകളിലെ assistant rank list P S C പ്രസിദ്ധീകരിച്ചു. മെയിൻ ലിസ്റ്റിൽ മൂവായിരത്തി എഴുന്നൂറ്റി അറുപത്തി മൂന്ന് പേർ, മെയിൻ ലിസ്റ്റിൽ മൂവായിരത്തി എഴുന്നൂറ്റി അറുപത്തി മൂന്ന്, സപ്ലിമെൻ്ററി ലിസ്റ്റിൽ മൂവായിരത്തി എണ്ണൂറ്റി മുപ്പത്തി ആറ് പേർ, ഭിന്നശേഷി ലിസ്റ്റിൽ നൂറ്റി പത്ത്, ഭിന്നശേഷിയിൽ നൂറ്റി പത്ത്. അങ്ങനെ ആകെയാണ് ഏഴായിരത്തി എഴുന്നൂറ്റി ഒൻപത് പേര് ഈ ലിസ്റ്റിലുള്ളത്. പുനഃപരിശോധന, ഉത്തരക്കടലാസ്, ഫോട്ടോ കോപ്പി, റാങ്ക് ലിസ്റ്റിൽ നിന്ന് ഒഴിവാകൽ എന്നിവയ്ക്ക് വെബ് ലിസ്റ്റ് വെബ്സൈറ്റിൽ പ്രസിദ്ധീകരിച്ച് പതിനഞ്ച് ദിവസത്തിനകം അപേക്ഷ കൊടുക്കാവുന്നതാണ്. ഇനി സപ്ലിമെൻ്ററി ലിസ്റ്റിൽ ഉൾപ്പെട്ടവർ ഇങ്ങനെ സെപ്പറേറ്റ് ചെയ്ത് കൊടുത്തിട്ടുണ്ട്, നിങ്ങൾ വായിച്ചു നോക്കുക. നമുക്കത് എല്ലാം ഇങ്ങനെ വായിച്ചു നോക്കേണ്ട ആവശ്യമില്ല, അതുകൊണ്ടാണ്. ഇനി ഒഴിവ് അഞ്ഞൂറ്റി മുപ്പത്തൊന്ന്, ആകെ അഞ്ഞൂറ്റി മുപ്പത്തി ഒന്ന് ഒഴിവുകളാണുള്ളത്. അത് കൂടുതലും എവിടെയാണ്? കെ എസ് എഫ് ഇയിലാണ്. വിവിധ പൊതുമേഖലാ സ്ഥാപനങ്ങളിലായി അസിസ്റ്റൻ്റ് തസ്തികയുടെ അഞ്ഞൂറ്റി മുപ്പത്തിയൊന്ന് ഒഴിവിലാണ് ഇതുവരെ റിപ്പോർട്ട് ചെയ്തിട്ടുള്ളത്. ഏറ്റവും കൂടുതൽ ഒഴിവ് കെ എസ് എഫ് ഇയിലാണ്. നാനൂറ്റി എഴുപത്തി അഞ്ച് ഒഴിവുകൾ കെ എസ് എഫ് ഇയിൽ റിപ്പോർട്ട് ചെയ്തിട്ടുണ്ട്. ഏറ്റവും കുറവ് വാട്ടർ അതോറിറ്റിയാണ്. Water authority, K S E B, K M M L എന്നിവിടങ്ങളിലാണ് ഒന്ന് വീതമാണ്. കെ എസ് എഫ് ഇ കഴിഞ്ഞാൽ കൂടുതൽ ഒഴിവ് സിവിൽ സപ്ലൈസ് കോർപ്പറേഷനിലാണ്. എത്രയാണ്? ഇരുപത്തി ഏഴാണ്. നമുക്ക് ഏതൊക്കെ സ്ഥലങ്ങളിലാണ് ഒഴിവ് വിശദമായി നോക്കാം. അതിനുമുമ്പ് മുൻ ലിസ്റ്റിൽ നിന്ന് മൂവായിരത്തി എണ്ണൂറ്റി എൺപത്തി മൂന്ന് പേർക്കാണ് നിയമന ശുപാർശ നൽകിയിരിക്കുന്നത്. അതായത് K S F E, K S E B തുടങ്ങിയ കമ്പനി കോർപ്പറേഷൻ ബോർഡുകളിലെ അസിസ്റ്റൻറ്റ് തസ്തികയുടെ മുൻ റാങ്ക് ലിസ്റ്റിൽ നിന്നും നിയമന ശുപാർശ ലഭിച്ചത് മൂവായിരത്തി എണ്ണൂറ്റി എൺപത്തി മൂന്ന് പേർക്കാണ്. രണ്ടായിരത്തി പത്തൊൻപത് ഡിസംബർ മുപ്പത്തൊന്നിന് നിലവിൽ വന്ന റാങ്ക് ലിസ്റ്റ് രണ്ടായിരത്തി ഇരുപത്തിരണ്ട് ഡിസംബർ മുപ്പതിനാണ് അവസാനിച്ചത്. അവസാന നിയമനനില ഓപ്പൺ മെറിറ്റിൽ മൂവായിരത്തി ഇരുന്നൂറ്റി പതിനാറാണ് പോയത്. മൂവായിരത്തി ഇരുന്നൂറ്റി പതിനാറാണ് ഓപ്പണിൽ പോയിരിക്കുന്നത്. അപ്പം നമുക്ക് നിലവിൽ ഇവിടെ മെയിൻ ലിസ്റ്റിൽ എത്രയാണുള്ളത്? നമ്മൾ പറഞ്ഞു മൂവായിരത്തി എഴുന്നൂറ്റി അറുപത്തി മൂന്നാണ്. ഓക്കെ, മൂവായിരത്തി ഇരുന്നൂറ്റി പതിനാറാണ് ഓപ്പൺ മെറിറ്റിൽ അവസാനമായി പോയിരിക്കുന്നത്. അപ്പോൾ ഈഴവ മൂവായിരത്തി ഇരുന്നൂറ്റി ഇരുപത്തെട്ട്, എസ് സി സപ്ലിമെൻ്ററി ഇരുന്നൂറ്റി മുപ്പത്തൊമ്പത്, എസ് ടി സപ്ലിമെൻ്ററി തൊണ്ണൂറ്റൊന്ന്, മുസ്ലിം സപ്ലിമെൻ്ററി നൂറ്റി മുപ്പത്തിനാല്, L C A I supplementary എഴുപത്തൊമ്പത്, വിശ്വകർമ്മ മൂവായിരത്തി അറുന്നൂറ്റി എൺപത്തി ഒൻപത്, S I U C Nadar നാലായിരത്തി ഇരുന്നൂറ്റി മുപ്പത്തി എട്ട്, ഹിന്ദു നാടാർ സപ്ലിമെൻ്ററി ഇരു ഇരുപത്, S S C C supplementary ഇരുപത്തൊമ്പത്, ധീവര മൂവായിരത്തി ഇരുന്നൂറ്റി എഴുപത്തിരണ്ട്, ഭിന്നശേഷി എൽ വി എഴുപത്തിരണ്ട്, എച്ച് ഐ അമ്പത്താറ്, O B O B C വിഭാഗത്തിൽ ഓപ്പൺ മെറിറ്റിനുള്ളിലാണ് നിയമനം. ഇങ്ങനെയാണ് പോയിരിക്കുന്നത്. അങ്ങനെ ആകെ മൂവായിരത്തി എണ്ണൂറ്റി എൺപത്തി മൂന്ന് പേർക്ക് കഴിഞ്ഞ ലിസ്റ്റിൽ നിന്ന് നിയമന ശുപാർശ ലഭിച്ചിട്ടുണ്ട്. ഏകദേശം അതേപോലെ തന്നെ ഇത്തവണയും ലഭിക്കുമെന്ന് നമുക്ക് വിശ്വസിക്കാം. ഏകദേശം ഒരു നാലായിരത്തിനടുത്ത് നിങ്ങൾക്ക് കിട്ടുമായിരിക്കും. ഇനി നമുക്ക് വിശദമായി ഈ ഒഴിവുകൾ നോക്കാം. അതായത് വിവിധ സ്ഥാപനങ്ങൾ റിപ്പോർട്ട് ചെയ്ത ഒഴിവാണ്. ആകെ നമ്മൾ പറഞ്ഞ എത്രയാണ്? അഞ്ഞൂറ്റി മുപ്പത്തി ഒന്ന് ഒഴിവുകളാണ് നിലവിലുള്ളത്. അതിൽ കെ എസ് എഫ് ഇയിൽ നാനൂറ്റി എഴുപത്തി അഞ്ച്, നാനൂറ്റി എഴുപത്തഞ്ച് ഒഴിവ് കെ എസ് എഫ് ഇയിലുണ്ട്. രണ്ടാമത് സിവിൽ സപ്ലൈസ് കോർപ്പറേഷനിലാണ്, എത്രയാണ്? ഇരുപത്തി ഏഴ് ഒഴിവ്. പിന്നീട് കെൽട്രോണിലാണ്. കെൽട്രോണിൽ ഏഴ് ഒഴിവാണ് കെൽട്രോണിലുള്ളത്. അപ്പോൾ നാനൂറ്റി എഴുപത്തഞ്ച് K S F E, civil സപ്ലൈസിൽ ഇരുപത്തിയേഴ്, വാട്ടർ അതോറിറ്റി ഏഴ്, സോറി കെൽട്രോൺ ഏഴ്, വാട്ടർ അതോറിറ്റിയിൽ ഒന്നാണ്. ഫോറസ്റ്റ് ഡെവലപ്മെൻറ്റ് കോർപ്പറേഷനിൽ മൂന്ന് ഒഴിവുണ്ട്. കാഷ്യൂ ഡെവലപ്മെൻറ്റ് കോർപ്പറേഷനിൽ അഞ്ച്, പൊല്യൂഷൻ കൺട്രോൾ ബോർഡിൽ അഞ്ച്, ലാൻഡ് ഡെവലപ്മെൻറ്റ് കോർപ്പറേഷനിൽ ആറ്, കെ എസ് ഇ ബിയിൽ ഒന്ന്, കെ എം എം എല്ലിൽ ഒന്ന്. ഇങ്ങനെയാണ് പറയുന്നത്. അതായത് ഏറ്റവും കൂടുതൽ കെ എസ് എഫ് ഇ, അത് ഏറ്റവും കൂടുതൽ കെ എസ് എഫ് ഇ നമ്മൾ നോക്കുക, കെ എസ് എഫ് ഇ ആണ് ഏറ്റവും കൂടുതൽ. പിന്നെ സിവിൽ സപ്ലൈസ് ആണ്, സിവിൽ സപ്ലൈസ്. അത് കഴിഞ്ഞാൽ കെൽട്രോൺ ആണ്, കെൽട്രോൺ കെൽട്രോൺ പിന്നെ വരുന്നത് ആറ് ഒഴിവ് ലാൻഡ് ഡെവലപ്മെൻറ്റ് ലാൻഡ് ഡെവലപ്മെൻറ്റ് കോർപ്പറേഷനിലാണ്. അത് കഴിഞ്ഞ് പിന്നെ കാഷ്യൂ ഡെവലപ്മെൻറ്റിലും പൊല്യൂഷൻ കൺട്രോൾ ബോർഡിലും അഞ്ച് വീതമുണ്ട്. പിന്നെ ഫോറസ്റ്റ് ഡെവലപ്മെൻറ്റിൽ മൂന്ന്. ഇതാണ് ഏറ്റവും കൂടുതൽ ഒഴിവുകൾ റിപ്പോർട്ട് ചെയ്യപ്പെട്ടിട്ടുള്ളത്. ഓക്കെ, അപ്പോൾ ഏകദേശം ഒരു നാലായിരം പേർക്ക് ഈ ഒരു ലിസ്റ്റിൽ നിന്ന് നിയമനം ലഭിക്കുമെന്ന് നമുക്ക് പ്രതീക്ഷിക്കാം. മൂന്ന് വർഷം കൊണ്ട് കുറേയൊക്കെ എൻ ജെ ഡി ഒക്കെ വരുമെന്ന് നമുക്ക് വിശ്വസിക്കാം. കാരണം വേറെ മെയിൻ ലിസ്റ്റുകളൊക്കെ വരുമ്പോൾ പലരും അങ്ങോട്ടേക്ക് പോകും. അപ്പോൾ അങ്ങനെ ഈ ഒരു നാലായിരം പേർക്ക് ഇതിൽ നിയമനം ലഭിക്കുമെന്ന് നമുക്ക് പ്രതീക്ഷിക്കാം. അപ്പോൾ ഈ ഒരു ലിസ്റ്റിൽ ഉൾപ്പെട്ട എല്ലാവർക്കും ആശംസകൾ നേരുന്നു. Okay, thank.